നമസ്കാരം. കുറേ നാളുകളായി സുഹൃത്തുക്കളും മറ്റുമൊക്കെ ഒരു വ്ളോഗ് കൺസെപ്റ്റിലോട്ട് പോകണം എന്ന് സജഷൻ പറയുമായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതുവരെ ഒരു വ്ളോഗ് വീഡിയോ ആയിട്ട്, കണ്ടിന്യൂസ് ഒരു വ്ളോഗ് വീഡിയോ ആയിട്ടൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അതിനൊക്കെ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലിങ്ങനെ ഒരു ആശങ്കയായിരുന്നു. വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്യാമെന്ന് പലരും പറഞ്ഞപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയായിരുന്നു. പലപ്പോഴും ചെറിയ ചെറിയൊരു 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 10 മിനിറ്റ്സ് വീഡിയോ ഒക്കെ തമാശക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു വ്ളോഗ് വീഡിയോയിലേക്ക് ഒന്ന് പോയി നോക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ. അപ്പം എൻ്റെ ചാനലാണ് ഇത് പുറകിൽ കാണിച്ചിരിക്കുന്നത്, It's Only My Views by Nijil. അതെ, അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ്. ഇപ്പം ഞാൻ പോയി കാണുന്ന കാഴ്ചകൾ, അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അല്ലെ ആ കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ ചാനലും തുടങ്ങിയിരിക്കുന്നത്. ഭയങ്കരമായ വീഡിയോസും അല്ലെ നിങ്ങൾ ഇതുവരെ കാണാത്ത കാഴ്ചകളൊന്നും ആയിരിക്കില്ല. പലരും പല വലിയ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഒക്കെ കാണിച്ച പല കാഴ്ചകൾ തന്നെയായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ പോയ സ്ഥലങ്ങൾ എൻ്റെ ക്യാമറയിൽ മൊബൈലിലും ഒക്കെ എടുത്ത വീഡിയോസ് വിഷ്വൽസ് കാണിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇത് പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യുന്നതല്ല, വെറുതെ ഒരു രസം എന്നുള്ള നിലക്കാണ്. അത് എത്രത്തോളം വിജയിക്കുന്നു എനിക്കറിയില്ല, ഒരു രസത്തിന് ചെയ്യുന്നതാണ്. അതിൽ നിങ്ങളുടെ പിന്തുണയാണ് ഇതിനി ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം, പിന്നെ മുന്നോട്ട് പോകണോ എന്നുള്ള തീരുമാനം നിങ്ങളുടെ പിന്തുണ പോലെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്കാണ് ഇന്നത്തെ ഈ വീഡിയോ, ഈ വ്ളോഗ് എന്നുള്ള നിലക്കൊരു സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. ഇതോടുകൂടി നിർത്തണം എന്നാണെങ്കിലും അറിയിക്കുക. വെറുതെ തമാശക്കൊന്ന് ചെയ്തു നോക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്ത്, ഇവിടെ ഞാൻ താമസിക്കുന്ന സ്വിൻഡൻ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള അടുത്തുള്ള ഒരു സ്ഥലത്ത് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്, അത് കാണാൻ പോവാണ്. ആ ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളിന്ന് പോകുന്നത് ബ്ലൂബെൽ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് UK-യിലും യൂറോപ്പിലൊക്കെ കണ്ടുവരുന്ന പ്രത്യേകതരം ഫ്ലവറാണ്. അതിൻ്റെ കാഴ്ചകൾ ഒന്ന് കാണാം. അത് ഇവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ ഡിസ്റ്റൻസിൽ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, നാഷണൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ നല്ല ബ്ലൂബെൽ ഫ്ലവേഴ്സ് ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാനും ഇതുവരെ അത് ലൈഫിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലുണ്ട്. പക്ഷേ വെയിൽ ഇങ്ങനെ അടിക്കുന്നതേ ഉള്ളൂ, കാലാവസ്ഥ തണുപ്പ് തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പോവാം. ചെമ്മരിയാടുകൾ വിഹരിക്കും മലഞ്ചെരിവുകൾ. നല്ല രസമല്ലേ കാണാൻ? നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലൂടെ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ നല്ല ചെമ്മരിയാടുകൾ ഇങ്ങനെ വിഹരിക്കുകയാണ്. കുതിര ഫാം ഉണ്ടായിരുന്നു കുറേ, പക്ഷെ അത് രണ്ട് സൈഡിലും ഇങ്ങനെ മതിൽ പോലെ ഇങ്ങനെ ചെടികൾ വളർത്തിയിട്ട് അതിനെ മറച്ചുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല, വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ ഇവിടുത്തെ വേറൊരു ഇത് ഞാൻ മനസ്സിലാക്കിയ എന്താന്ന് വെച്ചാൽ, പിന്നെ നമ്മളിപ്പം റേപ്പ് സീഡ് ഫാം ആയാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫാം ഫീൽഡിലൊക്കെ നമ്മൾ ഇതിൻ്റെ അട്രാക്ഷൻ കൊണ്ട് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഇപ്പം മൂന്നാറിലും വയനാട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിർത്തി ഫോട്ടോ എടുക്കുന്നത് പോലെ ഈ കാഴ്ചകൾ കാണിക്കും. പിന്നെ റോഡ് സൈഡിലൊക്കെ പിന്നെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന പോലെ നമ്മൾ ഇറങ്ങി ചെന്നാൽ രണ്ട് തരത്തിലുള്ള റെസ്പോൺസ് ഉണ്ടാവും. ഒന്ന്, ചില ഫാമേഴ്സ് വലിയ കുഴപ്പമില്ലാതെ പിന്നെ ഫോട്ടോ എടുത്ത് പോകുന്നതൊന്നും കുഴപ്പമുണ്ടാവില്ല. ചില ഫാമേഴ്സ് ഭയങ്കരമായിട്ട് പറയാം, അവർ ഫൈൻ അടിക്കും, അവർ ട്രസ്പാസിൻ്റെ പേരിൽ ഫൈൻ അടിച്ച് കളയും. അപ്പം നമുക്കൊരു ട്രോഫി കിട്ടും. വെറുതെ എന്തിനാ ട്രോഫി കിട്ടുന്നത്? പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വലിങ്ങനെ അറിയില്ല.
In a quarter of a mile, turn right.
അതുകൊണ്ട് തന്നെ നമുക്ക് അറിയുന്ന റൂൾസ് എല്ലാം പാലിച്ച് നമ്മൾ കാണേണ്ട കാഴ്ചകളും കണ്ട് അങ്ങനെ അങ്ങ് പോയാൽ പോരെ. അപ്പം ആ തരത്തിലുള്ള കാഴ്ചകൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും കൂടി കാണിക്കും. ഓക്കെ, യാത്രകൾ തുടർന്നു കൊണ്ടേയിരിക്കും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചെമ്മരിയാടുണ്ട്.
Take the next right.
ഇവിടെ നിന്നാ പശുക്കളുണ്ടല്ലോ ഇവിടെ. ആ പശുക്കൾ. ആ ഇവിടെ നമ്മൾ ഏകദേശം എത്തി കേട്ടോ. ആ ഇതാണ് വെസ്റ്റ് വുഡ്സ് എന്നാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കയറി നോക്കട്ടെ.
Continue for half a mile.
Oh, half A mile നമ്മൾ ഇങ്ങനെ പോകണം അല്ലേ? അത് കുറച്ചൊരു ടാസ്ക് ആണല്ലോ. ഏതായാലും പോയി നോക്കാം, ടയറിനൊന്നും സംഭവിക്കില്ലായിരിക്കും.
അപ്പം നമ്മൾ ബ്ലൂബെൽസ് കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളിനി ബ്ലൂബെൽസ് കണ്ടുപിടിക്കുക. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് സംഗതി ഉള്ളത്. വാ, കമോൺ, നമുക്ക് നോക്കാം. നടന്ന് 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 പോയി നോക്കാം എവിടെയൊക്കെ ഉണ്ട്. അപ്പം ബ്ലൂബെല്ല് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ സ്കാറ്റേർഡ് ആയിട്ട് ഇങ്ങനെ ഫോറസ്റ്റിൽ ഇങ്ങനെ ബ്ലൂബെല്ലുകൾ ഇങ്ങനെ പടർന്നിങ്ങനെ പൂത്ത് കിടക്കുകയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. ഞാൻ കുറച്ച് വീഡിയോസ് നല്ല ഫോക്കസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നീല നിറത്തിൽ ഇങ്ങനെ ബെല്ലിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പോലെയുള്ള കൊണ്ടാണ് ഇതിന് ബ്ലൂ ബെൽ എന്ന് പേര് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇത് കാണുന്ന നിങ്ങൾ അഭിപ്രായം പറ. ഇതുണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സംഗതികളുണ്ട്, ബ്ലൂബെൽസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്നും കയറി എടുക്കാൻ പാടില്ല. ഇതിനെ പറിക്കാനോ നശിപ്പിക്കാനോ അല്ല നശിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കേസാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് നമ്മൾ വേറെ അധികം പണി കിട്ടുന്ന രീതിയിൽ ഒരു പരിപാടിയില്ല. ഇതാണ് നല്ല രസമല്ലേ കാണാൻ. ഇതിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ബ്ലൂ ബെല്ലുകൾ. കണ്ടോ, നല്ല
ചേട്ടാ, ഒന്ന് ഫോട്ടോ കിട്ടും.
ബ്യൂട്ടിഫുള്ളാണ് സംഗതി. ഇതിങ്ങനെ ഈ കാട്ടിൽ മൊത്തം ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ പടർന്ന് കിടക്കുവാണ് സംഗതി. നല്ല അടിപൊളിയാണ് കാഴ്ചകൾ. അതിങ്ങനെ നല്ല കണ്ട നല്ല നീല ഉജാല മറിഞ്ഞതുപോലെ ഇങ്ങനെ കിടക്കുവാണ്. ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ഫ്ലവേഴ്സാണ്. സൂപ്പർ വ്യൂ ആണ് സംഗതി. ഇതാണ് കേട്ടോ ബ്ലൂബെൽ ഫ്ലവർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നീല നിറത്തിൽ ഇങ്ങനെ ബെല്ലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു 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 സൃഷ്ടി എന്ന് പറയുന്നത്. കണ്ടോ സംഗതി, ഇതാണ് സംഗതി. അപ്പം അതിൻ്റെ ഇങ്ങനെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഇങ്ങനെ നിൽക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാട് മൊത്തം ഫ്ലവറാണ്. വാ, അവിടെ തന്നെ ഇന്നിങ്ങനെ അധികം ആളില്ലാത്തതുകൊണ്ട് അത്യാവശ്യം ആളൊന്നുമില്ലാത്ത വീഡിയോസും കിട്ടുന്നുണ്ട്. ബ്ലൂബെല്ലിൻ്റെ ഇടയിലാണുള്ളത്. ഇതിൻ്റെ ഇടയിൽ വന്നത് നേരത്തെ ആരൊക്കെയോ ഇതുവഴി ഇങ്ങനെ ചവിട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു പാത്വേ പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് വീഡിയോ എടുത്തില്ലേ മോശമല്ലേ, അങ്ങനെ എടുത്തതാണ്. നല്ല രസമാണ് സംഗതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇതിൻ്റെ ഹിസ്റ്ററിയും ജോഗ്രഫിയൊന്നും ഇപ്പം എനിക്കറിയില്ല, നോക്കാം. അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമെങ്കിൽ ഈ വീഡിയോടൊപ്പം തന്നെ പറയുകയും ചെയ്യാം. ഓക്കെ, ബ്ലൂബെൽ കാഴ്ചകളുടെ മനോഹാരിതയിലാണുള്ളത്. കാഴ്ചകൾ എന്നും നമുക്ക് ഭയങ്കര ആസ്വാദ്യകരമാണ്. അപ്പോൾ കാഴ്ചകൾ തുടരും. അപ്പോൾ ബ്ലൂബെല്ലുകളിങ്ങനെ ഈ ഫോറസ്റ്റ് മൊത്തം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രത്തോളം ഇതിനെ വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റും എന്നുള്ളതിന് വലിയ പരിമിതികളാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കാണുമ്പോൾ ഉള്ള ആ ഒരു ബ്യൂട്ടി നമുക്ക് വീഡിയോയിൽ എന്ന് വെച്ചാൽ ഇത് ഈ ഇടതൂർന്ന മരങ്ങൾക്കിടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ പടർന്നു നിൽക്കുകയാണ്. അപ്പം ആ ഒരു ആംബിയൻസിന് എത്രത്തോളം പെർഫെക്ഷനിൽ എൻ്റെ ഇത് ഞാനെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ്. ചിലപ്പം നല്ല വീഡിയോഗ്രാഫേഴ്സും നല്ല വ്ളോഗേഴ്സൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം ഇതിൽ നന്നായിട്ടുണ്ടാവുമായിരിക്കും. എനിക്ക് എടുക്കാൻ പരിമിതികളുണ്ട്. പിന്നെ മാത്രമല്ല ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ എന്താ പറയണ്ടേ, നൂറിലൊരംശം മാത്രമേ എനിക്കൊക്കെ അറിയുള്ളൂ. ഇത് ഞാൻ വെറുതെ റെഫറൻസ് ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ നല്ല പണിയെടുത്തിട്ടാണ് യൂട്യൂബേഴ്സും വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലായി. ഞാനാകെ എൻ്റെ ഒരു ക്യാമറയും എന്താ പറയണ്ടേ, ജസ്റ്റ് ചെറിയൊരു അറിവും വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും നോക്കാം. ഇപ്പം ഇതാണ് നമ്മളെ ബ്ലൂബെൽ കാഴ്ചകൾ. ഇത് ഈ ഒരു വലിയ ഏക്കർ കണക്കിന് സ്ഥലം, ഈ ഫോറസ്റ്റ് മുഴുവൻ ഇങ്ങനെയാണുള്ളത്. അത് ഈ ഫോറസ്റ്റ് മുഴുവൻ നടന്ന് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 100 എപ്പിസോഡായാലും തീരില്ല. അപ്പം അത്രയും ഇങ്ങനെ കംപ്ലീറ്റ്ലി ബ്ലൂബെൽസ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ഒരു സീസണാണിപ്പോൾ. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും വരാം. ഈ ട്രാവലിങ്ങിൽ വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ടെങ്കിൽ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്ളോഗിങ് ആയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, നന്ദി, വീണ്ടും കാണാം.